Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾ പറയാവുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. അതായത് ഡെയിലി ലൈഫിൽ നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത കുറച്ച് സെൻറ്റൻസുകളാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സെൻറ്റൻസുകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ പോയില്ല, ഞാൻ പോകില്ല, എനിക്ക് പോകാൻ കഴിയില്ല, എനിക്ക് രാവിലെ പോകാൻ കഴിഞ്ഞില്ല, ഇങ്ങനെ പറയുന്ന ഒരുപാട് സെന്റൻസുകൾ. ഞാൻ പോവുക എന്നുള്ള വെർബാണ് എടുത്തതെങ്കിലും നമുക്ക് ഏത് വെർബ് യൂസ് ചെയ്തിട്ടും ഈ ഒരു രീതി ഉപയോഗിച്ചിട്ട് നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. വളരെ ഇമ്പോർട്ടൻ്റ് ആയ വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഞാൻ പോയില്ല, അല്ലേ? കഴിഞ്ഞു പോയ കാര്യമാണ്. ഞാൻ പോയില്ല, I didn't go. അറിയാലോ, I didn't go. I didn't go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I did not go എന്നാണ് അല്ലേ? ഇനി ഞാൻ പോകില്ല. ഇവിടെ എന്താണ് ഞാൻ പോകില്ല എന്ന് പറയുമ്പോൾ വരാനിരിക്കുന്ന കാര്യമാണ്. I will not go എന്നാണ്. സോ അതിനെ ഷോർട്ടാക്കി പറയുമ്പോൾ I won't go അല്ലേ? I won't go. അപ്പോൾ സബ്ജക്റ്റ്, വെർബ്, വെർബിന്റെ കൂടെ ഒരു not plus V one form. Okay. ഇനി എനിക്ക് പോകാൻ കഴിയില്ല. എനിക്ക് പോകാൻ കഴിയില്ല പല സിറ്റുവേഷനിലും നമ്മൾ പറയാറുണ്ട് അല്ലേ? I can't go. I can't, അതായത് I cannot go എന്നാണ്. I can't go, I cannot go, പലതും നമുക്ക് പറയാനായിട്ട് പറ്റും. എനിക്ക് വരാൻ കഴിയില്ല, എനിക്ക് എഴുതാൻ കഴിയില്ല, ഏത് വെർബ് വേണമെങ്കിലും നമുക്കിവിടെ യൂസ് ചെയ്യാം. സബ്ജക്റ്റ്, ഓക്സിലറി, അതിൻ്റെ കൂടെ not add ചെയ്യുക, വെർബ് എപ്പോഴും വി വൺ ഫോമിലാവുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പോകാൻ കഴിയില്ല, I can't go. ഇനി എനിക്ക് രാവിലെ പോകാൻ കഴിഞ്ഞില്ല, കഴിഞ്ഞു പോയ കാര്യമാണ്. രാവിലെ പോകാൻ എനിക്ക് കഴിഞ്ഞില്ല, ഉച്ചയ്ക്കോ വൈകുന്നേരമൊക്കെ ഞാൻ പോയി എന്നുള്ള ഒരു ആ പോയ സമയത്ത് നമ്മൾ പറയുകയാണ് എനിക്ക് രാവിലെ പോകാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പൊ ഏതായിരിക്കും? ഐ ക്യാൻ്റെ പാസ്റ്റ് എന്താണ്? കുഡ് ആണ് അല്ലേ? അപ്പൊ couldn't, could not, I couldn't go അല്ലേ? I couldn't go, എനിക്ക് രാവിലെ പോകാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പം I couldn't go in the morning. I couldn't go in the morning, എനിക്ക് രാവിലെ പോകാൻ കഴിഞ്ഞില്ല. നെക്സ്റ്റ്, ഞാൻ അവിടെ പോകേണ്ടതില്ല അല്ലേ? ഞാൻ അവിടെ പോകേണ്ടതില്ല, അതായത് എനിക്കവിടെ പോകണം എന്ന് പറയുമ്പോൾ നമുക്കറിയാം I have to go there എന്നാണ്. I have to go there. എന്നാൽ ഞാൻ അവിടെ പോകേണ്ടതില്ല എന്ന് പറയുമ്പോൾ ഹാവ് ടുവിന്റെ കൂടെ ഒരു not add ചെയ്യുക എന്നതല്ല ഇവിടുത്തെ നിയമം. എങ്ങനെ പറയാ? ഇവിടെ പറയേണ്ടത് ഞാൻ എന്ന സബ്ജക്റ്റ് ആയത് കൊണ്ട് തന്നെ I don't have to go there. I don't have to go there എന്നാണ്. അപ്പം have to, had to ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? Don't have to എന്ന് ആഡ് ചെയ്യാട്ടോ. ഓക്കെ, അപ്പൊ അതിന്റെ നെഗറ്റീവും പഠിക്കണം. ഇപ്പം ഞാൻ അവിടെ പോകേണ്ടതില്ല, ഞാൻ അവിടെ പോകേണ്ടതില്ല എന്നാണ്. പോകേണ്ട ഒരു നിർബന്ധമൊന്നുമില്ല ഇങ്ങനെ പറയാറുണ്ടല്ലോ. ഇവിടെ I don't അല്ലേ, I don't have I don't have to go there. I don't have to go there. ഞാൻ അവിടെ പോകേണ്ടതില്ല. നെക്സ്റ്റ് നോക്കൂ, നീ അവിടെ പോകേണ്ടതില്ല. നീ അവിടെ പോകേണ്ടതില്ല എന്നിങ്ങനെ പറയാം. ഇവിടെ നീ എന്ന സബ്ജക്റ്റ് ആയതുകൊണ്ടും നമ്മൾ എന്ത് യൂസ് ചെയ്യണം? You don't have to go there. You അല്ലേ, പ്ലൂരലാണല്ലോ, അപ്പം don't have to, അപ്പം have not അല്ല നമ്മൾ യൂസ് ചെയ്യേണ്ടത്, don't have to go there. നീ അവിടെ പോകേണ്ടതില്ല. നെക്സ്റ്റ്, എനിക്ക് നാളെ ഏഴ് മണിക്ക് പോകേണ്ടി വരും. നമ്മൾ ഒരുപാട് തവണ പഠിച്ചൊരു ടോപ്പിക്കാണല്ലേ, എനിക്ക് നാളെ രാ എനിക്ക് നാളെ ഏഴ് മണിക്ക് പോകേണ്ടി വരും. I will have to അല്ലേ, അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് I will have to go. I will have to go at seven o'clock tomorrow. I will have to go at അല്ലേ, ഏഴ് മണിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. At seven o'clock, at seven o'clock, at seven o'clock tomorrow. എന്നാലേ എനിക്ക് നാളെ ഏഴ് മണിക്ക് പോകേണ്ടതിൽ പോകേണ്ടി വരില്ല, എനിക്ക് നാളെ ഏഴ് മണിക്ക് പോകേണ്ടി വരില്ല എന്നെങ്ങനെ പറയാ? ഇവിടെ നമ്മൾ എങ്ങനെയാണ് നെഗറ്റീവ് ഉണ്ടാക്കുക? സിമ്പിളായിട്ട് പറയാനായിട്ട് പറ്റും. ഇവിടുത്തെ ഓക്സിലറി എന്താണ്? വിൽ എന്നാണ് അല്ലേ. ഈ വില്ലിന്റെ കൂടെ not add ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ നാളെ പോകേണ്ടി വരും, നാളെ ചെയ്യേണ്ടി വരും, നാളെ ഉണ്ടാക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോഴേ അത് ചെയ്യേണ്ടി വരില്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. അവിടെ നമ്മൾ എന്ത് പറയും എന്നുള്ള കൺഫ്യൂഷൻ വരരുത്. നമ്മൾ ഈ ഒരു ടോപ്പിക് എടുത്ത സമയത്ത് അതിന് നെഗറ്റീവ് പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇത് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. I will എന്നുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യണം? I won't have to, I won't have to. ഇപ്പൊ നേരത്തെ I have to എന്നുള്ളത് I don't have to പറഞ്ഞതുപോലെ I won't have to at seven o'clock tomorrow. നാളെ എനിക്ക് പോകേണ്ടി വരില്ല. നമ്മൾ ചില സിറ്റുവേഷനിൽ പറയാറുണ്ട്. നെക്സ്റ്റ്, എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നു. എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നു. സിമ്പിൾ ആണല്ലേ. I had to അല്ലേ, പോകേണ്ടി വന്നു ഇന്നലത്തെ കാര്യമാണ്. അപ്പോൾ had to go, I had to go to school yesterday.
എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നു. I had to go to school yesterday എന്നാണ്. ഇന്നലെ എനിക്ക് സ്കൂളിൽ പോകേണ്ടി വന്നു. എന്നാൽ എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നില്ല, എനിക്ക് ഇന്നലെ പരീക്ഷ എഴുതേണ്ടി വന്നില്ല, എനിക്ക് ഇന്നലെ പാചകം ചെയ്യേണ്ടി വന്നില്ല, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ പറയും? നമ്മളിവിടെ എന്താ യൂസ് ചെയ്യും? നമ്മളെപ്പോഴും പറയാറുള്ളത് നമ്മൾ ഓക്സിലറിയുടെ കൂടെ not add ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ചെറിയ വ്യത്യാസമുണ്ട്. ഒരു സെന്റൻസ് ഇത് ഞാൻ പറഞ്ഞു തരാം, ബാക്കി നിങ്ങൾക്കുള്ള വർക്കാണ് കേട്ടോ. അപ്പോൾ I had to go to school yesterday, എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നു. എന്നാൽ എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ സിമ്പിൾ ആയിട്ട് നമുക്ക് I had not to go to school yesterday എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണോ? അല്ല. ഹാഡിന്റെ കൂടെ നമ്മൾ ഒരിക്കലും not add ചെയ്യാറില്ല അല്ലേ? നമ്മൾ എന്താ ചെയ്യുക? അതിനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് പാസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഡിഡിൻ have to അല്ലേ? ഡിഡിൻ have to എന്നാണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? Did plus have ആണ് ഹാഡ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ നെഗറ്റീവ് സെന്റൻസ് ആയതുകൊണ്ട് തന്നെ ഡിഡിൻ have to എന്ന് പറയാം. അപ്പോ ഈ ഹാഡിനെ നമ്മൾ എന്ത് പറയണം? ഐ, എനിക്ക് ഇന്നലെ സ്കൂളിൽ പോകേണ്ടി വന്നില്ല. I didn't അല്ലേ? നെഗറ്റീവ് പാസ്റ്റ് ആണ്. I didn't have to, I didn't have to go to school yesterday എന്നാണ് പറയേണ്ടത്. അപ്പോ ഇത് തെറ്റിക്കരുത് കേട്ടോ. എനിക്ക് ഇന്നലെ പരീക്ഷ എഴുതേണ്ടി വന്നില്ല എന്നെങ്ങനെ പറയാ? സിമ്പിളായി പറയാം, എനിക്ക് ഇന്നലെ പരീക്ഷ എഴുതേണ്ടി വന്നില്ല. I didn't have അല്ലേ? എനിക്കാണ്, ഇന്നലത്തെ കാര്യമാണ്. So I didn't have to, I didn't have to write the exam yesterday എന്ന് പറയാം, അല്ലെങ്കിൽ ടേക്ക് the exam yesterday എന്ന് പറയാം. എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. ടേക്ക് the exam yesterday, എനിക്ക് ഇന്നലെ പരീക്ഷ എഴുതേണ്ടി വന്നില്ല. റൈറ്റ് the exam എന്നും പറയാം, അല്ലെങ്കിൽ ടേക്ക് the exam എന്നും പറയാം കേട്ടോ. ഓക്കെ. എന്നാൽ നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യനെ, അവൾക്ക് ഇന്നലെ ഭക്ഷണം പാകം ചെയ്യേണ്ടി വന്നില്ല, അവൾക്ക് ഇന്നലെ ഭക്ഷണം പാകം ചെയ്യേണ്ടി വന്നില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക കേട്ടോ. നിർബന്ധമായിട്ടും കമന്റ് ചെയ്യണം. കാരണം ഇവിടെ സബ്ജക്റ്റ് അവളാണ്, പാസ്റ്റ് ആണ് എന്ന് ഓർക്കണം. അവൾക്ക് ഇന്നലെ ഭക്ഷണം പാകം ചെയ്യേണ്ടി വന്നില്ല എന്നുള്ള നെഗറ്റീവ് സെന്റൻസ് ആണ്. മസ്റ്റായിട്ടും കമന്റ് ആയിട്ട് അറിയിക്കുക. സിമ്പിൾ ആണ് കേട്ടോ. ഇനി ഷീ ആയത് കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you so much.